യുകെ പ്രധാന വാർത്തകൾ. ലേബർ സർക്കാരിന്റെ വെൽഫെയർ നിയമത്തിലെ തിരിച്ചടിയോട് ആഭ്യന്തര വിപണി പണിമുടക്കുന്നു. ലേബർ സർക്കാരിന്റെ നവീന വെൽഫെയർ (പൊതുസ്വസ്ഥത) ബില്ലിൽ നിന്ന് പ്രധാനപ്പെട്ട ചിലത് വിഭാഗങ്ങൾ പിൻവലിച്ചതിനെ തുടർന്ന് ഓഹരി വിപണി, പൗണ്ട് വില, ബോണ്ട് മാർക്കറ്റുകൾ എല്ലാം താഴേക്ക് പോയി. ചാൻസലർ റേച്ചൽ റീവ്സ് വലിയ ശക്തിയിലായതോടെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ അവർക്കു പൂർണ പിന്തുണ പ്രഖ്യാപിച്ചു. സാമ്പത്തിക നഷ്ടം ഏകദേശം £5 ബില്യൺ ഗുണഭോക്താക്കൾക്ക് നഷ്ടമായി. പാലസ്‌റ്റൈൻ ആക്ഷൻ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ ഭീകര സംഘമായി പാർലമെന്റിൽ ഒരു വോട്ടെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു. സൈനിക കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി. ഇപ്പോൾ ലോർഡിന്റെ അംഗീകാരം മാത്രമേ ബാക്കിയുള്ളൂ. ക്ലാർക്സ് ഷൂ കമ്പനി 1200 തൊഴിലാളികളെ പുറത്താക്കി. പ്രമുഖ ബ്രിട്ടീഷ് ഷൂ ബ്രാൻഡ് Clarks £39 മില്യൺ നഷ്ടം രേഖപ്പെടുത്തിയതിന് 1200 ജോലികൾ ഒഴിവാക്കി. നിരവധി ഷോപ്പുകൾ അടയ്ക്കുന്നു. 2025-ൽ പുനഃസംഘടനയുടെ ഭാഗമെന്ന് മാനേജ്‌മെന്റ് അറിയിച്ചു. ഹീത്രോയിൽ വൈദ്യുതിനിലയത്തിൽ തീപിടിത്തം. 10 വർഷം പഴയ വൈദ്യുതി പ്രശ്നം കാരണം ഹീത്രോ വിമാനത്താവളത്തിലെ വൈദ്യുതി സബ്സ്റ്റേഷനിൽ തീപിടിത്തം ഉണ്ടായത് കഴിഞ്ഞ 7 വർഷമായി അറിയപ്പെടുന്നു. പ്രശ്നം പരിഹരിക്കാതിരുന്നതിനാൽ അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രധാന ഇൻഫ്രാസ്ട്രക്ചറിന്റെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർന്നു. ബോണ്ട് മാർക്കറ്റിൽ കനത്ത കുലുക്കം. 2022-ന്റെ ആവർത്തനം. 10 വർഷത്തെ ഗിൽറ്റ് ബോണ്ടിന്റെ പലിശനിരക്ക് 4.68 ശതമാനമായി ഉയർന്നു. ബ്രിട്ടീഷ് പൗണ്ടുമായി താരതമ്യേന കുറഞ്ഞു. $1 36 തകർത്തു. ഇത് 2022-ലെ മിനി ബഡ്ജറ്റ് സാഹചര്യത്തെ ഓർമ്മിപ്പിക്കുന്നു. പാർലമെന്റ് ഇന്ന് വെൽഫെയർ ബിൽ പാസാക്കി, തിരുത്തലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസാധാരണവാസം, വിദ്യാഭ്യാസ ഫണ്ടിംഗ്, പോലീസ് അന്വേഷണ റിപ്പോർട്ടുകൾ തുടങ്ങിയവയുടെ നിരൂപണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.